സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ തകർപ്പൻ വിജയമായിരുന്നു ഇന്ത്യ നേടിയെടുത്തത്. ആതിഥേയരായ ദക്ഷിണാഫ്രിക്ക മുന്നോട്ട് വെച്ച എഴുപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യത്തെ അനായാസം ഇന്ത്യ മറികടന്നിരുന്നു. കേപ് ടൗണിൽ ടെസ്റ്റ് വിജയം നേടുന്ന ആദ്യത്തെ ഏഷ്യൻ ക്യാപ്റ്റനായി Rohit മാറുകയും ചെയ്തിരുന്നു. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ചരിത്ര വിജയം തന്നെയാണിത്. നായകനെന്ന നിലയിൽ Rohit Sharma യ്ക്ക് അഭിമാനിക്കാവുന്ന നേട്ടവുമാണ്. എന്നാൽ ഇന്ത്യ വിജയം നേടിയെങ്കിലും നായകനെന്ന നിലയിൽ Rohit ഇന് ചില വലിയ പിഴവുകൾ സംഭവിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മാഞ്ജരേക്കർ. രണ്ട് മത്സരത്തിലും Rohit ആവർത്തിച്ച പിഴവാണ് സഞ്ജയ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മുഹമ്മദ് സിറാജിനെ രണ്ടാം ദിനം ഉപയോഗിച്ചതിൽ Rohit ഇന് തെറ്റുപറ്റിയെന്നാണ് അദ്ദേഹം പറയുന്നത്. Test ക്രിക്കറ്റിൽ അവസരങ്ങളെ കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ മത്സരം തോൽക്കും. Rohit Sharma രണ്ട് മത്സരത്തിലും വലിയ തെറ്റുകാട്ടി. ആദ്യ മത്സരത്തിൽ ഇത് ഇന്ത്യയെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം എയ്ഡൻ മാർക്രം മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. മാർക്രം സ്കോർ ഉയർത്തവേ ഒരോവറാണ് Rohit സിറാജിന് നൽകിയത്. ലീഡ് ഒരു വശത്ത് ഉയരവേ Rohit ഇന്റെ ഈ തീരുമാനം തെറ്റായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാം ദിനം ന്യൂ ബോളിൽ ബുംറ ഒരു വശത്ത് തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. എന്നാൽ മറുവശത്ത് Rohit സിറാജിനെ പരിഗണിച്ചില്ല. ബുംറയ്ക്കൊപ്പം മുകേഷ് കുമാറിനെയാണ് പന്തെറിയിപ്പിച്ചത്. അതും തെറ്റായിപ്പോയി. മുഹമ്മദ് സിറാജ് ആദ്യ ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് പ്രകടനവുമായി കസറിയിരുന്നു. എന്നിട്ടും Rohit ബുംറയ്ക്കൊപ്പം സിറാജിനെ പന്ത് എറിയിച്ചില്ല. എയ്ഡൻ മാർക്രം സെഞ്ചുറി നേടിയ ശേഷം താരത്തിനെ പുറത്താക്കിയത് സിറാജാണ്. നേരത്തെ തന്നെ സിറാജിന് അവസരം നൽകിയിരുന്നെങ്കിൽ മാർക്രത്തെ സെഞ്ചുറിക്ക് മുൻപ് തന്നെ പൂട്ടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്താൻ Rohit ഇന് സാധിച്ചില്ലെന്നതാണ് വസ്തുത. ആദ്യ ടെസ്റ്റിൽ Rohit ഇന്റെ ബോളിംഗ് ചേഞ്ചുകൾ അത്ര മികച്ചതല്ലായിരുന്നു. മികച്ച ഫീൽഡ് ഒരുക്കാനും Rohit ഇന് സാധിച്ചില്ല. ഇതാണ് ഇന്ത്യയുടെ തോൽവിക്ക് പ്രധാന കാരണമായത്. ഇതിന്റെ പേരിൽ വലിയ വിമർശനവും ഇന്ത്യൻ നായകൻ നേരിട്ടിരുന്നു. ഇതിന്റെ പലിശ സഹിതം വീട്ടുന്ന പ്രകടനമാണ് എന്നിരുന്നാലും രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ കാഴ്ചവെച്ചത്. Rohit ഇന്റെ കരിയറിൽ നിർണായക സമയത്താണ് ഈ ചരിത്ര ജയമെന്നതാണ് എടുത്തു പറയേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.